അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആലാക്ക് ഇബാദത്ത് ചെയ്യുമ്പോൾ അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ അള്ളാഹുവിന് ധാരാളമായി ഇബാദത്ത് ചെയ്യലിനെയാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. നാം ചെയ്യുന്ന ഇബാദത്തുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് നോമ്പ് എന്നുള്ള ഇബാദത്ത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ മഹത്വം ഖുദ്സിയായ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ നമ്മോട് പറഞ്ഞതാണ്. നോമ്പ് എന്നുള്ള ഇബാദത്ത് അത് എനിക്കുള്ളതാണ്, അതിൻ്റെ പ്രതിഫലം എത്രയാണെന്ന് കണക്കാക്കുന്നവൻ ഞാനാണ് എന്ന് അള്ളാഹു താല പറഞ്ഞപ്പോൾ അതിനൊക്കെ ധാരാളം വിശദീകരണങ്ങൾ മഹാന്മാർ നൽകിയപ്പോൾ ആ നോമ്പിൻ്റെ മഹത്വത്തെ സംബന്ധിച്ചാണ് ആ പറഞ്ഞത്. അത്രക്കും വലിയ പ്രാധാന്യമുള്ള വലിയ പ്രതിഫലം ലഭിക്കുന്ന, എത്രയാണതിൻ്റെ പ്രതിഫലം കണ നൽകപ്പെടേണ്ടതെന്ന് കണക്കാക്കാൻ കഴിയാത്ത അത്രക്കു വലിയ മഹത്വമുള്ള ഇബാദത്താണ് നോമ്പ്. ആ നോമ്പാകുന്ന ഇബാദത്ത് ഈ പറയപ്പെട്ട ദിവസങ്ങളിൽ നിർവഹിക്കാൻ സാധിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്, ഏറ്റവും വലിയ തൗഫീഖാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പറയപ്പെട്ട ദിവസങ്ങളിലെ നോമ്പ് ഒരിക്കലും ഒഴിവാക്കാറുണ്ടായിരുന്നില്ല. കൃത്യമായി ഈ പറയപ്പെട്ട ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കും. അഥവാ ദുൽഹിജ്ജം ഒന്ന് മുതൽ അറഫാ ദിവസം വരെയുള്ള ദിവസങ്ങളിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിക്കുമായിരുന്നു എന്ന് ഹദീസിൽ കാണാം. മഹാനായ ഇമാം മുഹമ്മദ്, ഇമാം നസായി, ബിൻ ഹിബ്ബാൻ തുടങ്ങിയ മഹത്തുക്കൾ ഉമ്മുൽ മുഅ്മിനീൻ ഹഫ്സ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഹഫ്സ റളിയല്ലാഹു തആല അൻഹ പറയാണ്, അർബഉൻ ലം യകുൻ യദ്ഉഹുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാല് കാര്യങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ നാല് കാര്യങ്ങൾ ഒരിക്കലും അവിടുന്ന് ഒഴിവാക്കാറുണ്ടായിരുന്നില്ല. ഏതൊക്കെയാണ് നാല് കാര്യങ്ങൾ? ഹഫ്സ റളിയല്ലാഹു അൻഹ പറയുന്നു, യൗമ ആശുറാ, സിയാമ യൗമ ആശുറാ, ആശുറാ ദിവസത്തെ നോമ്പ് അതൊരിക്കലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒഴിവാക്കാറുണ്ടായിരുന്നില്ല. മുഹറം പത്തിൻ്റെ നോമ്പ് അത് കൃത്യമായി എല്ലാ വർഷവും നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വൽ അഷർ, ദുൽഹിജ്ജ പത്ത് ദിവസം വരെയുള്ള പത്ത് വരെയുള്ള ദിവസങ്ങളിലെ നോമ്പ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായും നോമ്പനുഷ്ഠിക്കുമായിരുന്നു. അതൊരിക്കലും റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ അത് നഷ്ടപ്പെടുത്തിയിട്ടില്ല, ഒഴിവാക്കിയിട്ടില്ല. അതുപോലെ തന്നെ വസലാസത്തു അയ്യാമി മിൻ കുല്ലി ഷഹർ, എല്ലാ മാസവും ഒരു മൂന്ന് ദിവസം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. വറകഅത്തൈനി ഖബൽ ഗദാത്ത്, സുബ്ഹിക്കുമ്പോൾ രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കാരം. ഈ നാല് കാര്യങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ ഒഴിവാക്കിയിട്ടില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഹഫ്സ റളിയല്ലാഹു തആല അൻഹ എണ്ണിയത് ദുൽഹിജ്ജയിലെ പത്ത് ദിവസത്തെ നോമ്പ്. മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. കാരണം അവിടുന്ന് തന്നെ നമ്മൾ പറഞ്ഞല്ലോ, അള്ളാഹു തആലാക്ക് ഏറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ ഈ പറയപ്പെട്ട ദിവസങ്ങളാണ്. അതുകൊണ്ട് അന്നത്തെ ദിവസത്തിൽ നിങ്ങൾ നോമ്പ് വർദ്ധിപ്പിക്കണം. തഹ്ലീലും തക്ബീറും അതുപോലെ ദാനധർമ്മങ്ങളും സുന്നത്തായ എല്ലാ അമാലുകളും നിങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മഹത്തായ ദിവസങ്ങളിൽ നോമനുഷ്ഠിച്ചുകൊണ്ടും ഖുർആൻ ഓതിക്കൊണ്ടും മറ്റു സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും ഒരാൾക്ക് മുതലെടുപ്പ് നടത്താൻ സാധിച്ചാൽ അയാൾ അയാളുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമായി, ഏറ്റവും വലിയ ഇബാദത്തായി അദ്ദേഹത്തിൻ്റെ പ്രതിഫലം അദ്ദേഹത്തിന് വാങ്ങിയെടുക്കാൻ സാധിക്കും. അള്ളാഹു നമുക്കും അതിനുള്ള തൗഫീഖ് തരട്ടെ. ഇഹത്തിലും പരത്തിലും നമ്മൾ അള്ളാഹു വിജയികളിൽ പൂർത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.